പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
പുതിയതായി ആരംഭിക്കുന്ന C P I Vadakkanchery party office ലൈബ്രറിയിലേക്ക് നാട്ടിക M L A C C Mukundan പുസ്തകങ്ങൾ കൈമാറി.
wadakkanchery സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ പുതിയതായി ആരംഭിക്കുന്ന ലൈബ്രറിക്ക് നാട്ടിക എം എൽ എ സി സി മുകുന്ദൻ പുസ്തകങ്ങൾ കൈമാറി. വായനയെ പ്രോത്സാഹിപ്പിക്കുവാനും ലൈബ്രറികളുടെ അടിസ്ഥാന വികസനത്തിനും മികച്ച പിന്തുണയാണ് എൽ ഡി എഫ് സർക്കാരും കേരള നിയമസഭയും നൽകി വരുന്നതെന്ന് യോഗത്തിൽ C C Mukundan M L A പറഞ്ഞു.
ഇപ്പോൾ സർക്കാരിൻ്റെ ഓർഡർ അനുസരിച്ച് ഓരോ എം എൽ എക്കും ഇത്ര രൂപയുടെ പുസ്തകം മേടിക്കാനുള്ള ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ നാട്ടിലുള്ള ഒരുവിധം അതിൻ്റെ അകത്ത് നിയമം പറയുന്നത് രജിസ്റ്റേർഡ് ഉള്ള അത് മറ്റേ വായനശാലക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ഓർഡറുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് പുസ്തകം മേടിച്ച് മേടിച്ച് നമ്മുടെ കയ്യിൽ വെച്ചെങ്കിലും എല്ലാതും ഒരു വായനശാലയുടെ ഉപകരണം എന്ന നിലയിൽ എല്ലാവരും കയ്യിൽ വരും. ഇതുപോലെ തന്നെ എല്ലാ വായനശാലയിലും നമ്മൾ ഇത് ശ്രമിച്ച് അവർക്ക് ആവശ്യമായ.
സി പി ഐ മണ്ഡലം secretary E M Satheesan M L എയിൽ നിന്നും പുസ്തകം ഏറ്റുവാങ്ങി. പാർട്ടി ഓഫീസ് ഹാളിൽ നടന്ന ചടങ്ങിൽ സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എം യു കബീർ, യുവകലാസാഹിതി സംസ്ഥാന സെക്രട്ടറി സി വി പൗലോസ്, മാധ്യമപ്രവർത്തകൻ ജോൺസൺ പോണല്ലൂർ, യുവകലാസാഹിതി മണ്ഡലം സെക്രട്ടറി കെ പി തോമസ് എന്നിവർ സംസാരിച്ചു. A A Riyas, K A Chandran, Zakir Hussain, K Surendran, Sunil Kunnatheri എന്നിവർ നേതൃത്വം നൽകി. സി പി ഐ തൊണ്ണൂറ്റിയെട്ടാം ജന്മവാർഷിക ദിനമായ ഡിസംബർ ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ച് മണിക്ക് ലൈബ്രറിയുടെ ഉദ്ഘാടനം നടക്കും. V C V news, Vadakkanchery.